നമ്മൾ ഓരോരുത്തരുടെയും നെഞ്ച് തകർക്കുന്ന ദൃശ്യങ്ങളാണ്, വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അവധി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ജമ്മു കാശ്മീരിലേക്ക് പോയ മനുഷ്യർക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെടുന്ന, അതും കൺമുന്നിൽ വെച്ച്, മകളുടെ മുന്നിൽ വെച്ച് അച്ഛനെ കൊല ചെയ്യുക, ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ കൊല ചെയ്യുക, സമാനതകളില്ലാത്ത ഒരു ഭീകരാക്രമണത്തിന് ഇന്നലെ നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചു. അപ്പോൾ ഈ ഭീകരാക്രമണം അവസാനിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഇന്ത്യക്കാരുടെ മുഴുവൻ ആവശ്യമായിട്ട് മാറുകയാണ്. സാധാരണ ജമ്മു കാശ്മീരിൽ ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ജയ് വിളിച്ചിരുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തിരുന്നത് ജമ്മു കാശ്മീരിലുള്ള തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടാണ്, ഭീകരവാദികൾക്ക് വേണ്ടിയിട്ടാണ്, പാകിസ്ഥാനികൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ എന്നെ ഇന്ന് ആശ്ചര്യപ്പെടുത്തിയ കാര്യം, ജമ്മുവിൽ അല്ലെങ്കിൽ കാശ്മീരിന്റെ ഭാഗങ്ങളിൽ, ശ്രീനഗറിലൊക്കെ തന്നെ വലിയ ജനകീയ റാലിയും പ്രക്ഷോഭവും പ്രതിഷേധവും ഒക്കെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു. എന്താണെന്നല്ലേ അവരാവശ്യപ്പെട്ടത്? അവരൊന്നടങ്കം പറയുന്നത് ഈ ആക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഭീകരവാദികളെയും പിടികൂടണം, അവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് മാത്രമല്ല, ഭീകരവാദികളെ എല്ലാം ഉന്മൂലനം ചെയ്ത് നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാക്കണം, അതിനെന്തും ഗവൺമെന്റ് ചെയ്തു കൊള്ളുക, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനകീയ പ്രതിഷേധം ഇന്ന് രാജ്യം കണ്ടത്. സാധാരണ ഭീകരവാദികളുടെ, ഇപ്പോൾ നമ്മുടെ സൈന്യം ഏതെങ്കിലും ഒരു ഭീകരവാദിയെ വധിക്കുകയാണെങ്കിൽ അയാളുടെ ശരീരവും എടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന റാലികളും മറ്റുമൊക്കെയാണ് നമ്മൾ കാണുന്നത് ജമ്മു കാശ്മീരിൽ സാധാരണ രീതിയിൽ. എന്നാൽ ഇപ്പോൾ ആകെ മാറിയിരിക്കുകയാണ് കാശ്മീർ. ഭീകരവാദികൾക്കെതിരായിട്ട് കാശ്മീരിലെ ജനത മാറിയിരിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ടൂറിസ്റ്റുകൾ അങ്ങോട്ട് വരുന്നതിനെ ഭീകരവാദികൾ ഭയപ്പെടുന്നത് എന്ന്? കാരണം ടൂറിസ്റ്റുകൾ അങ്ങോട്ട് വന്നാൽ, വികസനം കൂടുതലായിട്ടുണ്ടായാൽ ജമ്മു കാശ്മീരിലെ മനുഷ്യർക്ക് തൊഴിൽ കിട്ടും, യുവാക്കൾക്ക് തൊഴിൽ കിട്ടും, വരുമാനമുണ്ടാകും. അവരാ പൈസ ഉപയോഗിച്ച് സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങും, അവർ വിദ്യാഭ്യാസം നേടാൻ തുടങ്ങും, ഉന്നത വിദ്യാഭ്യാസം നേടാൻ തുടങ്ങും, ഉന്നതമായ ജോലികൾ അവർക്ക് കിട്ടും, അതിലൂടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടും. ഇപ്പോൾ പിന്നെ തീവ്രവാദത്തിന് അല്ലെങ്കിൽ തീവ്രവാദികളായിട്ട് ആരെയും കിട്ടില്ല. അപ്പോൾ പാകിസ്ഥാൻ ഭീകരവാദികളെ ആശങ്കപ്പെടുത്തുന്നത് അതാണ്, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആള് കുറവാണ്. ഇപ്പൊ തന്നെ ഈ ഭീകരാക്രമണം തന്നെ നോക്കൂ, ഇതിനകത്ത് പലരും ഈ രണ്ടോ മൂന്നോ ഭീകരവാദികളെങ്കിലും ഇന്ത്യക്കാരാണെന്ന് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്, കശ്മീരിൽ തന്നെ ഉള്ളവര്. കാശ്മീരിൽ തീവ്രവാദവും വിഘടനവാദവും ഒന്നും പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കാര്യമായിട്ടുള്ള കുറവ് ഇതിൽ വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ബഹുഭൂരിപക്ഷം മനുഷ്യരും സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഞാൻ മുൻപ് ഒരു വീഡിയോ പറഞ്ഞു, ഇന്നലെ ഈ ആക്രമണത്തിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ടൂറിസ്റ്റുകൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, ഗൈഡുകളായിട്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന മനുഷ്യന്മാരെല്ലാം പറയുന്ന ഒരു കാര്യം എന്താണ്? നമ്മുടെ ജീവിതം നഷ്ടമാവുകയാണ് ഇത് കാരണം, ഇനി ആരിങ്ങോട്ട് ടൂറിസ്റ്റായിട്ട് വരും? ഇതാണ് പാകിസ്ഥാനികളും ഭീകരവാദികളും ആഗ്രഹിച്ചത്. എന്നാൽ ഇത് നടക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു മുറിപ്പാട് അത് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും, അതിൽ തർക്കമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇത് ജമ്മു കാശ്മീരിന്റെ ടൂറിസത്തെ കുറച്ചൊക്കെ ബാധിക്കുകയും ചെയ്യും. നമ്മൾ ആഗോളതലത്തിൽ തന്നെ ജമ്മു കാശ്മീരിന്റെ ടൂറിസം സാധ്യതകൾ നമ്മൾ വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണല്ലോ ഇത് സംഭവിച്ചത്. അപ്പോൾ ഇന്റർനാഷണൽ ടൂറിസ്റ്റുകളും ഇങ്ങോട്ട് വരുന്നതിന് തീർച്ചയായിട്ടും ഒരു തടസ്സം ഇത് കാരണം ഉണ്ടാവും. അവരാരും ജീവിതം പണയപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വരാൻ ശ്രമിക്കുകയില്ല.
ഇതിന് ശാശ്വത പരിഹാരം കാണുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മളിവിടെ ഇരുന്ന് പറയുന്നത് പോലെ അതൊരു സ്വിച്ച് ഇട്ടാൽ ഉടനെ പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. കാരണം ഭീകരവാദം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരിലേക്ക് കൂടി അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സോൾവ് ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നടക്കുന്ന കാര്യമാണ്. പക്ഷെ അതിന് അതിൻ്റെതായ സമയമെടുക്കും. india ശക്തമായ തിരിച്ചടി കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. പാകിസ്ഥാൻ 20 ഒരു തിരിച്ചടി തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷെ അവിടം കൊണ്ട് മാത്രം നമുക്കിത് പരിഹരിക്കാൻ കഴിയില്ല. തീവ്രവാദത്തെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് അതൊരു ലോങ് പ്രോസസ്സാണ്. വികസിത രാജ്യങ്ങളായിട്ടുള്ള ജർമ്മനിയിലും ബ്രിട്ടനിലും യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ക്രിസ്മസിനടക്കം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ പോലും നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തീവ്രവാദ രാജ്യവുമായിട്ടാണ് നമ്മൾ അതിർത്തി പങ്കിടുന്നത്. ഒന്നല്ല, ഇപ്പൊ രണ്ട് തീവ്രവാദ രാജ്യങ്ങളുണ്ട്. ബംഗ്ലാദേശുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പാകിസ്ഥാനുമുണ്ട്. ഈ രണ്ട് തീവ്രവാദ രാജ്യങ്ങളുമായിട്ട് നമ്മൾ അതിർത്തി പങ്കിടുകയാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തിന് സ്വാഭാവികമായും യൂറോപ്പിനെയും അമേരിക്കയെയും ഒക്കെ അപേക്ഷിച്ച് കൂടുതൽ ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷെ എന്നിട്ടും നമ്മൾ ഇവിടെ ഉണ്ടാവുന്ന ഭീകരാക്രമണങ്ങൾ വലിയ തോതിൽ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും അപ്പോഴും നമുക്കിതിനെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് വൈകാതെ അതും സംഭവിക്കും. ആ മാറ്റം നമുക്കിപ്പോൾ jammu Kashmir ഇൽ കാണാൻ കഴിയുന്നുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ തീവ്രവാദികളുടെ കൂടെ നിന്ന ജനത ഇന്ന് ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിന്, അവരുടെ സമാധാനത്തിന് ഭീഷണിയാവുന്ന തീവ്രവാദികളെ ഇല്ലാതാക്കണം എന്ന് അവർ തന്നെ തെരുവിലിറങ്ങി പറയാണ്. ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാം. ഈ മതം ചോദിച്ചാണ് ഭീകരവാദികൾ കൊല നടത്തിയത് എന്ന് നമ്മൾ വാർത്തകളിൽ കണ്ടു. പലരും എക്സ്പീരിയൻസ് ചെയ്തതായിട്ട് അവരുടെ അനുഭവങ്ങളും അവർ ഷെയർ ചെയ്തിട്ടുണ്ട് അവിടെ ഉണ്ടായിരുന്ന. പക്ഷെ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ? രണ്ട് കാരണങ്ങളാണ്. മുൻകാലങ്ങളിൽ ഇവരങ്ങനെ മതം ചോദിക്കാറില്ല, മൊത്തത്തിലൊരു ആക്രമണം അങ്ങ് നടത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവർക്കത് ചോദിക്കേണ്ടി വരുന്നത് കാശ്മീരിലെ ജനത കൂടുതൽ ഭീകരവാദികൾക്കും പാകിസ്ഥാനും എതിരാകുമെന്നറിയാവുന്നതുകൊണ്ടാണ്. ഈ മുസ്ലിം വിഭാഗമാണ് അവിടെ കൂടുതലുള്ളത്. സോ അവരിൽപ്പെട്ട കശ്മീരികളായിട്ടുള്ള ആളുകൾ ഇതിൽ കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ, എന്നിട്ടും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേര് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും പാകിസ്ഥാനും അതുപോലെ തന്നെ ഈ ഭീകരവാദികളും ഇവിടെ ശ്രമിച്ചത് കശ്മീരിലെ മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്രമണം നടത്തുന്നത് എന്നായിരിക്കണം അവർ പറയാനായി ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് മതം തെരഞ്ഞു പിടിച്ചുള്ള ഒരു ആക്രമണം അവർ നടത്തിയത്. പക്ഷെ അതൊന്നും വിലപ്പോവുന്നില്ല. കശ്മീരിലെ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം പേരും കൂടിയുണ്ട് ഈ തെരുവിലിറങ്ങിയവരിൽ. അപ്പൊ അതുകൊണ്ട് ഈ ഭീകരവാദികൾക്ക് ആളെ കൂട്ടാനായിട്ടുള്ള അവർ ചെയ്തുകൊണ്ടിരുന്ന സ്ഥിരം പരിപാടി ഇപ്പോൾ പഴയതുപോലെ കശ്മീർ വിജയിക്കുന്നില്ല. ആളുകൾ മനസമാധാനത്തോടെയുള്ള ഒരു ജീവിതം സ്വപ്നം കാണുന്നുണ്ട്. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിട്ട് കശ്മീരും കശ്മീരിലെ ജനതയും മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ വളരെ വിരളിലുണ്ടാവുന്ന തീവ്രവാദികൾ അതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. കേരളത്തിലും തീവ്രവാദ ചിന്തയുള്ളവരുണ്ട്. ഇവിടെ നിന്ന് എത്രയോ തീവ്രവാദികളെ പിടിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലുണ്ട്. ഇന്ത്യയിലൊട്ടാകെ ഉള്ളതുപോലെ രാജ്യദ്രോഹികളായിട്ടുള്ള തീവ്രവാദികൾ ചിലപ്പോൾ കശ്മീരിലും ഉണ്ടാകുമെന്നല്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു മാസായിട്ടുള്ള ഒരു സപ്പോർട്ട് ഇന്ന് തീവ്രവാദികൾക്ക് കശ്മീരിലില്ല. എന്നാൽ അത് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കാശ്മീരിലെ മനുഷ്യര് തീവ്രവാദികളെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ കശ്മീരിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത്. ഇത് നോക്കൂ, നമ്മൾ എത്ര നാളുകൊണ്ടാണ് ഈ ഒരു സ്ഥിതി അവിടെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അസാധ്യമെന്ന് കരുതുന്ന പലതും നമുക്ക് സാധ്യമാകുന്നുണ്ട്.
വൈകാതെ തീവ്രവാദികളെ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. കാശ്മീരിലെ ജനങ്ങൾ തന്നെ തീവ്രവാദികളെ അടിച്ചോടിക്കുന്ന ഒരു കാലം വരും. അവർ തന്നെ തീവ്രവാദത്തിനെതിരായിട്ട് ശക്തമായ നിലപാട് ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ എടുക്കുന്ന ദിവസങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എന്തായാലും ഭീകരവാദത്തെ അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമാധാനം നമ്മുടെ രാജ്യത്ത് സ്ഥാപിക്കപ്പെടുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.